നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാല് കൊടുത്ത് കൈക്ക് തന്നെ കൊത്തുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുവാനായി സാധിക്കുന്നത്. എവിടെയെന്ന് ചോദിച്ചാൽ പാകിസ്ഥാൻ പാലൂട്ടി വളർത്തിയ പല തീവ്രവാദ സംഘടനകളും ഇപ്പോൾ പാകിസ്ഥാനെതിരായി തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കാഴ്ചയാണ് അഫ്ഗാനിസ്ഥാൻ അതിർത്തി കടന്നിപ്പോൾ പാകിസ്ഥാൻ നടത്തിയൊരു വ്യോമാക്രമണം. അതിൽ എട്ട് പേർ മരിച്ചതായി താലിബാൻ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. നേരത്തെ തന്നെ പാകിസ്ഥാനിൽ താലിബാന്റെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു ആക്രമണവും അതിന് പിന്നാലെ ഉണ്ടായ ഭവിഷ്യത്തുകളുമൊക്കെ നാം ഏവരും കണ്ടതാണ്. സ്ത്രീകളും കുട്ടികളുമാണ് കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മരണപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. ഞായറാഴ്ച പുലർച്ചെ ഏകദേശം ഒരു മൂന്ന് മണിയോടെയാണ് പാകിസ്ഥാൻ വിമാനം പാക് അതിർത്തിക്ക് സമീപമുള്ള ഖോസ്ത്, പക്ത പ്രവിശ്യകളിൽ ബോംബാക്രമണം നടത്തിയത്. താലിബാൻ വക്താവായ സബീഹുല്ല മുജാഹിദാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഈ ആക്രമണത്തെ ശക്തമായി തന്നെ അപലപിക്കുന്നുവെന്നും താലിബാൻ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ഈ നടപടി അഫ്ഗാനിസ്ഥാന്റെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നാക്രമണമാണെന്നും അവർ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുള്ള തിരിച്ചടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. വ്യോമാക്രമണം എന്തുകൊണ്ട് പാകിസ്ഥാൻ നടത്തിയെന്നും എന്താണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ചതെന്നും വ്യക്തമല്ല എങ്കിലും അടുത്തിടെയായി പാകിസ്ഥാനിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്കും പിന്നിൽ അഫ്ഗാനിസ്ഥാൻ ഭീകരരാണ് എന്നുള്ള ഒരു ആരോപണം പാകിസ്ഥാൻ പലകുറി ഉയർത്തിയിരുന്നു. എന്നാൽ കൃത്യമായ തെളിവുകൾ പല സമയത്തും അപര്യാപ്തമായിരുന്നു. ചില ഭീകര ഏജൻസികൾ, സംഘടനകൾ ഇത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മനമെടുത്ത് തന്നെയാണ്, ഇതിൽ ഏറ്റവും അധികം കോപാകുലരായി തന്നെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇങ്ങനെ ഒരു കടന്ന കൈ കാട്ടിയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഈ വിഷയങ്ങളെയൊക്കെ തന്നെ താലിബാൻ ചെയ്തു എന്ന് പറയുന്ന ഈ വിഷയങ്ങളെയൊക്കെ തന്നെ പൂർണ്ണമായും അവർ തന്നെ നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ശനിയാഴ്ച പാകിസ്ഥാനിൽ വീണ്ടുമുണ്ടായ ആക്രമണത്തിൽ ഏഴ് സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള മറുപടി എന്ന രീതിയിൽ, അതിനുള്ള തിരിച്ചടി എന്ന രീതിയിൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്ന് അന്ന് തന്നെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വ്യോമാക്രമണം ഉണ്ടായത്. ഒരു കാരണവശാലും ഇതിൽ പിന്നോട്ട് നിൽക്കാനായി പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ തയ്യാറല്ല എന്നുള്ള സന്ദേശമാണ് ലഭിക്കുന്നത്. ഇനി ഇരു രാജ്യങ്ങളും തമ്മിൽ മറ്റൊരു യുദ്ധത്തിന്, മറ്റൊരു പടപ്പുറപ്പാടിന് കോപ്പ് കൂട്ടുകയാണോ, ഇനിയും മറ്റു രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പല ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്താകമാനമുള്ള സമാധാനത്തിന് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന രീതിയിലായിരിക്കും അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ഉണ്ടാകുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലോ വീടുകളിലോ രാജ്യത്തോ കടന്ന് ഭീകരവാദം നടത്തിയാൽ അതാരാണെന്നോ ഏത് രാജ്യമാണെന്നോ നോക്കാതെ അതിശക്തമായി പോരാടുമെന്നായിരുന്നു പാകിസ്ഥാൻ പ്രസിഡന്റായ സർദാരി സൈനികരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ പറഞ്ഞിരുന്നത്. അഫ്ഗാനിസ്ഥാൻ അതിർത്തി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പാകിസ്ഥാൻ താലിബാനാണ് ഈ ആക്രമണങ്ങൾക്ക് പിന്നിലെന്നുള്ള കൃത്യമായ സൂചന അവർക്ക് ലഭിച്ചുവെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുള്ള കൃത്യമായ മറുപടിയാണ് അവർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്നാൽ തീവ്രവാദികൾക്ക് അഫ്ഗാനിസ്ഥാൻ പ്രദേശം ഉപയോഗിക്കാനുള്ള അനുമതി കിട്ടിയിട്ടില്ല, അത് കൊടുത്തിട്ടില്ല എന്ന് താലിബാൻ വൃത്തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ പഴി തങ്ങളുടെ മേൽ കെട്ടിവയ്ക്കാൻ കഴിയുക എന്ന് തന്നെ ചോദിച്ചിരിക്കുകയാണ്.
സ്വന്തം പ്രദേശങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ലായ്മ, അതാണ് പാകിസ്ഥാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ആ കഴിവില്ലായ്മയുടെയും അവിടെയുള്ള പ്രശ്നങ്ങളുടെയും പേരിൽ അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തേണ്ട ഒരു സാഹചര്യവും നിലവിലില്ല എന്നാണ് താലിബാൻ വക്താവ് മുജാഹിദ് പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാനോ ക്ഷമിക്കാനോ സഹിക്കാനോ കഴിയുന്ന ഒരു നിലപാടല്ല അവർ സ്വീകരിച്ചിരിക്കുന്നത്, ഒരാക്രമണമല്ല അവർ ചെയ്തിരിക്കുന്നത്. ഇതിനുള്ള മറുപടി ഉറപ്പായും താലിബാൻ പാകിസ്ഥാന് നൽകിയിരിക്കും. അത് പല രീതിയിലായിരിക്കും. അത് താങ്ങാനുള്ള കെൽപ്പുണ്ടാകുമോ എന്ന കാര്യം മാത്രമാണ് സംശയമായി നിലനിൽക്കുന്നത്. ഇനി അടുത്ത റഷ്യ ഉക്രൈൻ സംഘർഷം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇസ്രയേൽ പലസ്തീൻ സംഘർഷം നടക്കുന്നു. ഇനി അടുത്തതായി ഉടലെടുക്കാൻ പോകുന്ന ഒരു സംഭവമെന്ന് പറയുന്നത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പോരാട്ടം തന്നെ ആയിരിക്കുമെന്നുള്ളതാണ്. ഇരു കൂട്ടരുടെ ഭാഗത്തും ചേർന്ന് നിൽക്കാനായി ആരൊക്കെ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് കണ്ടറിയേണ്ടത്. എന്തായിരുന്നാലും ഇന്ത്യ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. തീവ്രവാദ സംഘടനകൾ ഒന്നിച്ചു പോരടിക്കുമ്പോൾ അത് ഇന്ത്യക്കും ഏറ്റവും അധികം ബുദ്ധിമുട്ട് തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതിർത്തി മേഖലകളിൽ സംഘർഷാവസ്ഥ അത് വർദ്ധിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വളരെ ജാഗ്രതയോടെയാണ് ഇന്ത്യയും ഈ വിഷയങ്ങളെയൊക്കെ തന്നെ, വിദേശകാര്യ മന്ത്രാലയം ഈ സംഭവങ്ങളെയൊക്കെ തന്നെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. നിതാന്ത ജാഗ്രത തന്നെയാണ് അതിർത്തിയിൽ ഇപ്പോഴും പുലർത്തുന്നത്. News desk Malayalivartha Inside.